Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രക്കാർക്ക് 2024 വിഷുഫലങ്ങൾ നല്ല കാര്യങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. നേട്ടങ്ങളിങ്ങനെ. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം കൊല്ലവർഷം 1199 മേടം 1-ന് 2024 ഏപ്രിൽ 14 ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് ഇത്തവണ വിഷു ആഘോഷം വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിക്കുന്നതിനാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും സംഗമിക്കും. പുതിയ ഗൃഹത്തിൽ ആഘോഷിക്കാനും യാത്രകൾ നടത്തി ആഘോഷിക്കാനും യോഗമുള്ള സമയം കൂടിയാണിത്. മാത്രമല്ല, മംഗളകർമ്മങ്ങൾക്കും ഇത് അനുകൂല സമയമാണ്. നൂതന സംവിധാനത്തോടുള്ള ഗൃഹോപകരണങ്ങൾ വാങ്ങാനും സാധിക്കും. സമ്മാനങ്ങളായി ആഡംബര വസ്തുക്കൾ ലഭിക്കും. എന്നാൽ അധികാരസ്ഥാനത്തുള്ളവർക്ക് അഴിമതിയുടെ പേരിൽ സൽപ്പേര് നഷ്ടപ്പെടും. ദാമ്പത്യത്തിൽ കലഹമോ വേർപിരിഞ്ഞ് താമസിക്കാനുള്ള യോഗമോ വന്നുചേരാം. സ്നേഹവും അനുരഞ്ജനവും കുടുംബത്തിൽ സമാധാനം കൊണ്ടുവരും. നിശ്ചയിച്ച ദൂരയാത്രകൾ നടത്താൻ കഴിഞ്ഞെന്നു വരില്ല. വ്യാപാരത്തിൽ മന്ദത നിലനിൽക്കും. പല കാര്യങ്ങളും മുൻകൂട്ടി കാണാൻ സാധിക്കുന്ന സമയമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. ക്ഷേത്രദർശനം ഉത്തമ ഫലം ചെയ്യും. പൂർവികരെ സ്മരിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.